ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന സേലം കൊച്ചിൻ ഹൈവേ ആണ് കേട്ടോ. ഈ ഹൈവേ ഏകദേശം ആറ് കിലോമീറ്റർ മാറിയിട്ട്, അതേപോലെ ഈ കാണുന്നത് ആലത്തൂർ Pazhayannur റൂട്ടിൽ Kazhini chungam എന്ന് പറഞ്ഞ ജംഗ്ഷൻ ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഏകദേശം ഇരുപത് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. നമുക്ക് ബസ് റൂട്ടൊന്നും അല്ല, പഞ്ചായത്ത് റോഡൊന്നും നോക്കുകയാണെങ്കിൽ നമുക്കൊരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഇങ്ങോട്ടേക്കുണ്ട്. ഈ ഗേറ്റ് കഴിഞ്ഞ് പോകുന്ന ഈ ഒരു വഴി നേരെ പോകുന്ന നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കേട്ടോ. ഇത് നേരെ അതിലേക്കുള്ള പ്രൈവറ്റ് വഴി തന്നെയാണ്, അതിലേക്ക് മാത്രമായിട്ടുള്ള വഴിയാണ്. ടോട്ടൽ ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്, വീടുമുണ്ട്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് തെങ്ങ്, കവുങ്ങ്, മാവ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നെറ്റ് കാണില്ലേ, ഇതുപോലെ ഇരുമ്പിൻ്റെ നെറ്റാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡ് മാത്രമാണ് കോമ്പൗണ്ട് വാളില്ലാണ്ട് ഈ കമ്പിവേലി മാത്രമായിട്ടുള്ളൂ. ബാക്കി എല്ലാ സൈഡും കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് സ്ട്രൈറ്റ് ആയിട്ട് കോമ്പൗണ്ട് വാളില്ല. അത്യാവശ്യം കായ്ക്കുന്ന മാവുകളൊരു മൂന്നെണ്ണം ഉണ്ട്. തെങ്ങ് ഇരുപത് തെങ്ങ് നല്ല കായ്ക്കുന്ന തെങ്ങുമാണ്. പിന്നെ ഒരു ഒമ്പത് തെങ്ങോളം വേറെയുണ്ട്. കവുങ്ങും അതുപോലെ ഇരുപതെണ്ണം കായ്ക്കുന്നതാണ്. ബാക്കി കൂടുതലായിട്ട് അതിനകത്ത് കവുങ്ങുകളുണ്ട്. കവുങ്ങുകളുടെ എണ്ണമൊന്നും നോക്കിയിട്ടില്ല, അതിലും കൂടുതലായിട്ട് ഉണ്ട്. കായ്ക്കുന്നത് ഇരുപതെണ്ണോളം ഉണ്ട്. നല്ല ഒരു ഓപ്പൺ വെല്ലുണ്ട്. ഇങ്ങനെ ഇതെല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി. കുരുമുളകിൻ്റെയും തെങ്ങിൻ്റെയൊക്കെ വരുമാനം പറയുമ്പോൾ തെങ്ങ് ഒരു ആവറേജ് തേങ്ങൻ്റെ വരുമാനം മാത്രം നോക്കുകയാണെങ്കിൽ ഒരു വർഷം ഒരു അറുപതിനായിരം തൊട്ട് ഒരു ലക്ഷം വരെ വരുമാനം തേങ്ങയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളകിൽ നിന്നൊരു നാൽപ്പത് തൊട്ട് അമ്പതിനായിരത്തിൻ്റെ അടുത്ത് വരുമാനം കുരുമുളകിൽ നിന്നും എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന റേറ്റ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളുമാണ്. നല്ല കാമൻ പീസായിട്ട് ഇരിക്കാൻ താമസി താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി കേട്ടോ. അത്യാവശ്യം പഴക്കമുള്ള വീടാണെങ്കിലും വീടിന് ഒരു റേറ്റും കാര്യമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. കണ്ടോ, മാവൊക്കെ നന്നായി പൂത്ത് കിടക്കുന്നുണ്ട്. എല്ലാ മാവിലും നല്ലതിന്. ഇപ്പോൾ ചെറിയ തെങ്ങുകൾ ഇങ്ങനെ വേറെ ഉണ്ട് കേട്ടോ. പ്ലാവുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇപ്പം വന്നത് നമ്മൾ കാറും എല്ലാം വരാൻ പറ്റുന്ന ഒരു എൻട്രൻസും, അതല്ലാതെ ഈ ഭാഗത്ത് വന്നിട്ട് നമുക്ക് ബൈക്ക് കൊണ്ട് വരാൻ പറ്റുന്ന ഒരു എൻട്രൻസ് വേറെയുണ്ട്. അങ്ങനെ രണ്ട് എൻട്രൻസ് ഉണ്ട്. രണ്ട് ഭാഗത്തും ഹാളും ഉണ്ട് കേട്ടോ. കയറി ചെല്ലുമ്പോൾ നമുക്കൊരു പൂമുഖം പോലെ ഹാളും രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഈ ഭാഗത്ത് സ്ലാബ് മതിൽ മതിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഇവിടുന്ന് ചെറിയൊരു ഗേറ്റാണ് കേട്ടോ ഇവിടുന്ന് കൊടുത്തിരിക്കുന്നത്. ഈ വഴി കണ്ടില്ലേ, ഇതിലേക്കുള്ളതാണ്. ബൈക്കും കാര്യമൊക്കെ പോകാൻ പറ്റും. അത്യാവശ്യം ഒരു ഓട്ടോ ഒക്കെ പോകാനുള്ള വഴി വഴിയുണ്ട്. ഇവിടുന്ന് കയറുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഹാളുണ്ട് കേട്ടോ.
ഇതാണ് ശരിക്കും ഇതിൻ്റെ പഴയ വീടിൻ്റെ ഫ്രണ്ടേജ് എന്നാണ് തോന്നുന്നത്. ബാക്കിലേക്ക് എടുത്ത് ആ വഴിക്ക് എടുത്തപ്പോൾ അവിടെ നിന്ന് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്ന പോലെയുണ്ട്. റിനോവേറ്റ് ചെയ്തിരിക്കുകയാണ് വീട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, എല്ലാ മരങ്ങളിലും കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊരു അത്യാവശ്യം ഒരു നാൽപ്പത് അമ്പതിനായിരം റുപ്യ വരുമാനം കുരുമുളക് കിട്ടുന്നുണ്ട് പറഞ്ഞു. ഇതല്ല അടക്കയൊക്കെ തൂങ്ങുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുരുമുളകും പഴുത്ത് തൂങ്ങുന്ന കാണുന്നുണ്ട്. ഏകദേശം എല്ലാ മരങ്ങളിലും കുരുമുളക് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റെയർ ഇതിൽ കൊടുത്തിരിക്കുന്ന ഔട്ട് സൈഡിലൂടെയാണ് കേട്ടോ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ മേലെ കയറുമ്പോൾ ടെറസ് ഏരിയ നോക്കുകയാണെങ്കിൽ മേലെ ഒരു ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് റിനോവേറ്റ് ചെയ്തെടുത്ത ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ അതാ അടക്കയും കുരുമുളകൊക്കെ വലിച്ചു വെച്ചതിൻ്റെ ഫുള്ളായി കാണുന്നുണ്ട്. ഇവിടെ ഇരുമ്പിൻ്റെ ഷീറ്റുകളാട്ടോ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെ അവർ ട്രസ് വർക്ക് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ചായിട്ടുള്ളൂ റിനോവേറ്റ് ചെയ്ത് ഷീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് തന്നെ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ചുറ്റുവട്ടം നല്ല കാമൻ പീസായിട്ട് ഇപ്പോൾ ഒരു പാർട്ടി പെൻഷനറൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. നമുക്ക് യൂട്യൂബിൽ അധികവും എൻക്വയറി വരുന്നത് കാമൻ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന പോലെ അമ്പലങ്ങൾ അടുത്തായിട്ടുള്ള, അതുപോലെ തന്നെ കുറേ മരങ്ങളും കാര്യങ്ങളും പഴയ നാട്ടിൻപുറ പ്രദേശം പോലുള്ള സ്ഥലങ്ങൾ കിട്ടാനുണ്ടോ, അതിന് പറ്റിയൊരു പ്രോപ്പർട്ടി കേട്ടോ. പഴയ ഒരു വൈബും കാമൻ പീസായിട്ടുള്ള ഏരിയയും കണ്ടോ, മാവൊക്കെ ശരിക്കും പൂത്ത് മാങ്ങ കായ്ച്ചു വന്നിട്ടുള്ള മാവ്, ചക്ക, തേങ്ങ അങ്ങനെ എല്ലാം കിട്ടുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടി ഉണ്ടോയെന്ന് പലരും ചോദിക്കാറുണ്ട് ചെറിയ ബഡ്ജറ്റിൽ. അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഈ ഏരിയയിലോട്ട് വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡും നല്ല പാടങ്ങളും കാര്യങ്ങളും എല്ലാം, ചിലതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്, ചിലത് നല്ല വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അവിടെ നമുക്ക് എൻട്രൻസ് കണ്ടോ, കറക്റ്റ് നല്ലൊരു വൈബായിട്ടുള്ളൊരു ഏരിയ, കാമൻ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഏരിയ തന്നെയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് നമുക്ക് കാവശ്ശേരി പൂരം നടക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് ഇവരുടെ കഴനി കഴനി ഇതുണ്ടല്ലോ ദേശമുണ്ടല്ലോ, കഴനി ദേശം, അവരുടെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടിക്ക് മേലെ ചിലവാക്കുന്ന വെടിക്കെട്ടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിസരത്ത് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. വളരെ കാമൻ പീസായിട്ട് നിൽക്കുന്ന സൂപ്പറായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. പഴയ നാട്ടിൻപുറത്തിൻ്റെ ആ കാഴ്ചകൾ പറയില്ലേ, അതുപോലുള്ള ഒരു സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഞാൻ പറഞ്ഞു ഫോർട്ടി ടു ലാക്സ് ആണ് ഇതിന് ചോദിച്ചിരിക്കുന്നത്. ഇത് കിച്ചണിലെ വെളിയിലോട്ട് വരാനുള്ള ഏരിയ ആണ്. ഇത് ഓപ്പൺ വെൽ ഇവിടെ ഉണ്ട്. ഇതൊരു പഴയ വാഷ്റൂം സെറ്റപ്പൊക്കെയാന്ന് തോന്നുന്നു, അത് ലോക്ക് തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. പിന്നെ എല്ലാ മരത്തിലും കണ്ടില്ലേ, എല്ലാത്തിലും ഏകദേശം കുരുമുളക് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ കവുങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ വളർന്നു വരുമ്പോൾ അതൊന്നും കായ്ഫലം നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ആൾറെഡി തെങ്ങുന്ന് നമുക്ക് കായ്ഫലമുണ്ട്. കിണറ്റിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ.
റിങ്ങാണ് ഇറക്കിയിരിക്കുന്നത്. ഇതല്ലാതെ പൈപ്പ് ലൈൻ കണക്ഷൻ രണ്ട് വെള്ള സോഴ്സും ഇവിടേക്ക് ഉണ്ട് കേട്ടോ. കിണറ്റിലെ വെള്ളമുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് ലൈനിൻ്റെ വെള്ളവും പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയും ഇതിലേക്ക് കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു ഹൈവേ സൈഡ് നമുക്ക് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ Olavakkode റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഇങ്ങോട്ടേക്ക് കാണുന്നുണ്ട്. Ottappalam റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്താറ് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. Pazhayannur നിന്നാണ് നമുക്ക് നോക്കുമ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ടിൽ തന്നെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ നേരെ ഒരു ലിവിങ് സ്പേസ് ഏരിയ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തൊരു ബെഡ്റൂമിലേക്കാണ് കയറുന്നത് കേട്ടോ. അതും അത്യാവശ്യം പത്തുക്ക് പന്ത്രണ്ട് പത്തുക്ക് പതിനൊന്ന് ആ ലെവലിലുള്ള ഒരു ചെറിയൊരു ബെഡ്റൂം, ഒരുപാട് വലുതൊന്നുമല്ല, എന്നാൽ അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നമ്മൾ നേരെ കയറുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഇത് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ഡൈനിങ് സ്പേസ് ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് രണ്ട് സൈഡിൽ ഹാളിലേക്കും ഡോറുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഡൈനിങ് സ്പേസ് ഏരിയയാണ്. അവിടെ മേലെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. ഇവിടെ തന്നെയാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കിച്ചൺ ഏരിയ ഇവിടെ പോകുന്നു. കിച്ചണിൽ നോക്കുകയാണെങ്കിൽ എൽ ഷേപ്പിലൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വെളിയിലോട്ടുള്ള ഡോർ ഇവിടെയുണ്ട്. കിണറ്റിലോട്ട് കിണറ്റിൽ വെള്ളം കോരാനൊക്കെ പോകാനായിട്ട് കറക്റ്റായിട്ട് വെളിയിലോട്ട് പോകാനുള്ള ഡോർ ഡോറാണ്. ഇവിടെ നമുക്ക് പൂമുഖത്ത് നിന്ന് തന്നെ നേരെ വാഷ്റൂമിലേക്ക് ഡൈനിങ് ഡൈനിങ് ഏരിയ നിന്നാണ് നമുക്ക് വാഷ്റൂമിലേക്കുള്ള ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബാത്ത് ബാത്തിങ്ങിനുള്ള ഏരിയയും അതുപോലെ തന്നെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ തന്നെ നമുക്ക് വേറെ ഹാളിലേക്ക് നമ്മൾ രണ്ട് സൈഡ് ഡോറുണ്ട് പറഞ്ഞില്ലേ, ഗേറ്റും ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള എൻട്രിയിൽ ഇവിടെ ഒരു ഹാളുണ്ട്. അതിനോട് ചേർന്ന് ഇവിടെ നമുക്കൊരു ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെയും ഈ സ്ഥലത്ത് പ്രത്യേകത നമുക്ക് രണ്ട് സൈഡ് റോഡിൻ്റെ കിട്ടുന്നുണ്ട്, ഗേറ്റ് രണ്ട് സൈഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതി നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫ്രണ്ട് എന്നുള്ള സൈഡ് നമുക്ക് പകുതി സ്ഥലമായിട്ട് വേണമെങ്കിൽ ഇവിടെയും നമുക്ക് പകുതി സ്ഥലമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനും പറ്റും. പക്ഷേ ഈ ഒരു സ്ഥലം കാമൺ പീസായിട്ട് താമസിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു നല്ലൊരു അസറ്റായിരിക്കും. നല്ല കാമൻ, അതുപോലെ തന്നെ മരങ്ങളും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ, ചെറിയ വീടും സൂപ്പറായിട്ടുള്ളൊരു വീട്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓൺ പ്രൈസ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്, നല്ല വിലയ്ക്ക് നമുക്കത് മേടിക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരം തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് ഇതുപോലെ വിൽക്കാൻ വാങ്ങാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട്, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ, ലൈക്ക് ചെയ്യുക.
അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye and love you.